റേഷൻ കടകളിലൂടെയുള്ള മണ്ണെണ്ണ വിതരണം മുടങ്ങിയിട്ട് 2 വർഷത്തിലേറെയായിട്ടും വിതരണം പുനരാരംഭിക്കാൻ നടപടികളായില്ല. ജൂൺ 20 മുതൽ വിതരണം പുനരാരംഭിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും റേഷൻ കാർഡ് ഉടമകൾക്ക് ഇതുവരെ മണ്ണെണ്ണ ലഭിച്ചിട്ടില്ല. ഒട്ടേറെ കാർഡ് ഉടമകൾ മണ്ണെണ്ണയ്ക്കായി റേഷൻ കടകളിൽ എത്തുന്നുവെന്ന് വ്യാപാരികൾ പറയുന്നു.
സർക്കാർ പ്രഖ്യാപിച്ചിട്ടും റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കാനായില്ല. കഴിഞ്ഞ 2 വർഷമായി മുടങ്ങിയ മണ്ണെണ്ണ വിതരണം ജൂൺ 20 മുതൽ പുനരാരംഭിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. കോട്ടയം ജില്ലയിൽ ഒരു റേഷൻ കടകളിലും മണ്ണെണ്ണ എത്തിയിട്ടില്ല. മണ്ണെണ്ണ ചോദിച്ച് ഒട്ടേറെ കാർഡ് ഉടമകൾ എത്തുന്നതായി റേഷൻ വ്യാപാരികൾ പറയുന്നു.
അന്വേഷിക്കുന്നുണ്ട്. മണ്ണെണ്ണ വന്നിട്ടില്ല, കൊടുക്കുന്നുമില്ല. ഈ മാസം വരും, ഈ ആഴ്ചയ്ക്ക് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഹോൾസെയിലായി മണ്ണെണ്ണ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് കിട്ടാത്തത്.
മണ്ണെണ്ണ വിതരണം ചെയ്യുന്നതിനായി 10 രൂപ നിരക്കിൽ കമ്മീഷൻ ലഭ്യമാക്കണമെന്നാണ് റേഷൻ വ്യാപാരി സംഘടനകൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ 7 രൂപ നിരക്കിൽ കമ്മീഷൻ അനുവദിക്കാമെന്ന് പൊതുവിതരണ വകുപ്പ് അറിയിച്ചു. ഇത് വ്യാപാരികൾ അംഗീകരിച്ചെങ്കിലും ധനവകുപ്പ് അംഗീകരിച്ചില്ല. വകുപ്പ് 6 രൂപ കമ്മീഷൻ നൽകാമെന്ന് പറഞ്ഞത് റേഷൻ വ്യാപാരി സംഘടനകളും അംഗീകരിച്ചിട്ടില്ല. ഇതോടെയാണ് മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കാൻ സാധിക്കാതെ വന്നത്. റേഷൻ വ്യാപാരികൾ തന്നെ ഡിപ്പോകളിലെത്തി മണ്ണെണ്ണ കൊണ്ടുപോകണമെന്നാണ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഡിപ്പോകളിലെത്തി മണ്ണെണ്ണ എടുക്കാൻ റേഷൻ വ്യാപാരികൾ തയ്യാറായിട്ടില്ല. തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ ടാങ്കർ ലോറികളിൽ തന്നെ കൊണ്ടുപോകണമെന്നാണ് നിയമം. ടാങ്കർ ലോറികളിൽ മണ്ണെണ്ണ റേഷൻ കടകളിലേക്ക് എത്തിക്കാൻ ഭാരിച്ച ചെലവ് വരുമെന്നും വ്യാപാരികൾ പറയുന്നു. മുൻപ് ജില്ലയിൽ 22 മൊത്ത വിതരണ ഡിപ്പോകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരെണ്ണം മാത്രമാണുള്ളത്. മണ്ണെണ്ണ വിതരണം അവസാനിച്ചതോടെ മറ്റു ഡിപ്പോകളുടെ പ്രവർത്തനം നിർത്തി. മണ്ണെണ്ണ എത്തിക്കുന്നതിന് വാഹനങ്ങളും കിട്ടാനില്ല. മീനച്ചിൽ താലൂക്കിൽ കുറവിലങ്ങാട്ട് മാത്രമാണ് ഇപ്പോൾ മണ്ണെണ്ണ വിതരണം ചെയ്യാൻ ഡീലർ ഉള്ളത്. ജില്ലയിലാകെ 964 റേഷൻ കടകളുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ഡിപ്പോയിൽ നിന്ന് മാത്രം മണ്ണെണ്ണ എത്തിക്കുകയെന്നത് വ്യാപാരികൾക്ക് ഭീമമായ നഷ്ടം വരുത്തുമെന്നും പറയുന്നു. മണ്ണെണ്ണ റേഷൻ കടകളിൽ എത്തിച്ചു നൽകണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. Starvision news, Pala.